Ananthukrishnan Kanjirappally seed സൊസൈറ്റിയിലൂടെ നിരവധി പേരിൽ നിന്നും പണം ഈടാക്കിയിരുന്നു. സ്കൂട്ടർ, ലാപ്ടോപ്പുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ പാതി വിലയ്ക്ക് നൽകാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു പലരിൽ നിന്നും പണം വാങ്ങിയത്. ഇപ്പോൾ അങ്ങനെ പണം നൽകി കബളിപ്പിക്കപ്പെട്ട രണ്ടുപേർ നമ്മോടൊപ്പമുണ്ട്. എരുമേലി സ്വദേശികളാണിവർ. എരുമേലി സ്വദേശി സലീമാണ് നമ്മോടൊപ്പമുള്ളത്. സലീം, ഇത് നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞത്?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഒന്ന് രണ്ട് പേര് പറഞ്ഞു. അപ്പോൾ പലർക്കും ഇത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ ലാപ്ടോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ ഞാൻ ആദ്യം കൊടുക്കുന്ന ഈ ആക്റ്റീവായ്ക്ക് വേണ്ടിയിട്ടാണ്.
നിങ്ങൾ നേരിൽ കണ്ടിരുന്നോ ഈ ലാപ്ടോപ്പുകളൊക്കെ വിതരണം ചെയ്യുന്നത്?
ഒരു 700-ന് മേളിൽ എണ്ണം കൊടുക്കുന്ന ഞാൻ കണ്ട ഒരു വിശ്വാസമായത്.
അപ്പോഴാണ് നിങ്ങൾക്ക് വിശ്വാസമായത്.
അതിന് മുമ്പ് തന്നെ പൈസ അടച്ചിരുന്നു. കാര്യം അതുപോലുള്ള ആൾക്കാർ അതിൻ്റെയൊക്കെ പറഞ്ഞിരുന്നത്.
താങ്കൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് പണം അടച്ചത്?
ഞാൻ ആദ്യം അടച്ചത് ആക്റ്റീവായ്ക്ക് വേണ്ടിയിട്ടാണ്. 56,000 രൂപയും 1500 രൂപ അതിൻ്റെ ഫെസിലിറ്റേഷൻ ചാർജ് എന്നും പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്.
അത് ആരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അത് ആ പണം ട്രാൻസ്ഫർ ചെയ്തത്?
ഈ പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻസ് എന്ന് പറഞ്ഞ ഒരു ഇതിലാണ് മേടിച്ചിരിക്കുന്നത്. അത് അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്കുള്ളതാണ്. അത് ഞാൻ യൂണിയൻ ബാങ്ക് എരുമേലിയിൽ നിന്നാണ് അയച്ചത്. അത് പിന്നെ മറ്റേ ഇവരുടെ ബാങ്ക്, വേറൊരു ബാങ്കിലേക്കാണ്
എന്നാണ് ഈ പണം അടച്ചത്? എന്നാണ് പണം അടച്ചത്?
ഞാൻ അടച്ചത്. ഏതാണ്ട് 30-ാം തീയതിയാണ് എനിക്ക് നമുക്ക് ഇത് തരുന്നത്. ഓഗസ്റ്റിലാണ് ഞാൻ പണം അടച്ചത്,
കഴിഞ്ഞ വർഷം അതായത് 2024 ഓഗസ്റ്റിൽ.
2024 ഓഗസ്റ്റിൽ.
അത് കഴിഞ്ഞപ്പോൾ ഇത്രയും നാളായി, എന്തുകൊണ്ട് നിങ്ങൾക്ക് വാഹനം കിട്ടിയില്ല എന്ന് നിങ്ങൾ ചോദിച്ചിരുന്നു?
ചോദിച്ചിരുന്നു. 100 ദിവസത്തിനകം തരുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിനിടയ്ക്ക് തന്നെ ജൂലൈ ഓഗസ്റ്റ് കഴിയുമ്പം നമുക്ക് വേറെ സെപ്റ്റംബറിൽ ഈ ഹോം അപ്ലയൻസസിന് വേണ്ടിയിട്ട് ഒരു 60,000 രൂപയുടെ സാധനം 30,000 രൂപയ്ക്ക് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയും പൈസ അടച്ചു.
അതായത് നിങ്ങൾ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് പണം അടച്ചത്. ഒന്ന് സ്കൂട്ടറിന് വേണ്ടിയിട്ടും ഒന്ന് വീട്ടുപകരണങ്ങൾക്ക് വേണ്ടിയിട്ടും. അങ്ങനെ ആകെ എത്ര രൂപ അടച്ചു?
മൊത്തം 86,000 രൂപ ഇതിന് വേണ്ടിയിട്ടും 1500 രൂപ സർവീസ് ചാർജ് വേണ്ടിയിട്ടും വേറെ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഈ രണ്ട് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞത്.
പിന്നെ നോട്ടറിക്ക് വേണ്ടിയിട്ട് 500 രൂപയുണ്ട്. ഇങ്ങനെ പല പൈസ വേറെ ഉണ്ട്. കുറേ പൈസ ഇതിന് മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് എൻ്റെ മോടെ പേരിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ലേഡീസ്
ഇപ്പോൾ നിങ്ങൾക്ക് അവരിൽ നിന്നും എന്ത് വിശദീകരണമാണ് കിട്ടുന്നത് അന്വേഷിക്കുമ്പോൾ?
ഇപ്പം അന്വേഷിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. ഉടനെ തരും, ഉടനെ കിട്ടുമെന്ന് തന്നെയൊക്കെയാണ് അവർ ഈ അടുത്ത കാലം കേസ് വരുന്നതിന് മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇപ്പോൾ തട്ടിപ്പാണെന്ന് ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്.
ഇപ്പോഴാണ് പിടികിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നൊന്നും ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അത് നല്ല കാര്യമാണ്, ഇത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അത്രയും വിശ്വസനീയമായ രീതിയിലാണ് അനന്തുകൃഷ്ണൻ സംസാരിക്കുന്നത്.
അതെ, വിശ്വസനീയമായ. അത് തന്നെയല്ല, പല ഫോട്ടോസുണ്ട് പലയിടത്തും. പെരുമ്പാവൂര് മറ്റ് പലയിടത്തും ഈ സ്കൂട്ടർ സപ്ലൈ ചെയ്തായിട്ടുള്ള, ടു വീലർ സപ്ലൈ ചെയ്തായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഇത് കൊടുത്ത ലാപ്ടോപ്പ് കൊടുത്താൽ കണ്ടിട്ടുള്ള അത് എരുമേലുള്ള ഒരാളുടെ എൻ്റെ കയ്യിൽ തന്നെ അത് തന്നു വിട്ടിരുന്നു.
എരുമേലി സ്വദേശിനിയായിട്ടുള്ള ഒരാൾ കൂടി നമ്മോടൊപ്പമുണ്ട്. മാഡത്തിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് നൂർജഹാൻ നാസർ.
എന്താവശ്യത്തിന് വേണ്ടിയാണ് പണം അടച്ചത്?
ഞാൻ ഹോണ്ട ആക്റ്റീവയ്ക്ക് വേണ്ടി 60,000 രൂപ.
എത്ര രൂപയാണ് അടച്ചത്? ഈ അനന്തകൃഷ്ണനെ പറ്റി നിങ്ങൾ എങ്ങനെയാണ് കേട്ടത്?
എൻ്റെ റിലേറ്റീവായ ഇടുക്കി സ്വദേശികളായ 3 പേർക്ക് ഈ ആക്റ്റീവ ലഭിച്ചിട്ടുണ്ട്. അവർ മുഖേന ഞാൻ ഇതിനെപ്പറ്റി അറിയുകയും പിന്നെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ വന്ന് എന്നെ ചേർത്തിരുന്ന വ്യക്തി ഇതിനെപ്പറ്റി ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്നു.
ഈ ക്ലാസ് എടുത്തപ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
അവർ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ 13 ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ കൂടെ ഇവരുടെ കൂട്ടത്തിൽ വന്ന 2 വ്യക്തികളുണ്ടായിരുന്നു.
മാഡത്തിൻ്റെ അറിവിൽ ഏകദേശം ഈ എരുമേലി ഭാഗത്തു നിന്നും, പത്തനംതിട്ടയുടെ അതിർത്തി പ്രദേശമാണ്, അവിടെ നിന്ന് ഏകദേശം എത്ര പേർ പണം കൊടുത്തു കാണും?
ഒരു 100-400ഓളം അധികം ആൾക്കാർ അവിടെ എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അതായത് മുണ്ടക്കയത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ പ്രോഗ്രാം നടന്നിരുന്നത്. അവിടെ ഒരു 1400ഓളം സംതിങ് ആൾക്കാരുണ്ടായിരുന്നു. CSS parish ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി ഇനാഗ്രേഷൻ ചെയ്തതൊക്കെ. 8 മണിക്ക് രാവിലെ പോയിട്ട് വൈകിട്ട് നൈറ്റ് 9 മണി വരേക്കും അവിടെ ഇതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
മാഡത്തിൻ്റെ കെയർ ഓഫിൽ വേറെ ആരെങ്കിലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നോ, പരിചയപ്പെടുത്തി കൊടുത്തിരുന്നോ?
ഞങ്ങളുടെ ആ കൂട്ടായ്മയിൽ നിന്ന് ഞാനും ഇതേപോലെ തന്നെ വേറൊരു വ്യക്തി അവരുടെ വീട്ടിലേക്ക് വേണ്ടി 2 വണ്ടിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
മാഡത്തിന് ഇപ്പം എത്ര രൂപ നഷ്ടമായി?
എൻ്റെ ഫ്രണ്ട് ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ട് ചേർന്നിട്ടുണ്ട്.
ഇപ്പം അവരൊക്കെ അവർ പണം ചോദിക്കുമ്പോൾ നമ്മളും കുറ്റവാളിയെ പോലെയാണ്.
നമ്മളും കുറ്റവാളികളെ പോലെ ഇതായി മാറി.
അത് മാനസികമായിട്ട് വലിയ വിഷമമാണ്.
മനസ്സിലായിട്ട് തീർച്ചയായിട്ടും വളരെ വിഷമത്തിലാണ്. കാരണം അവർ ഒരാൾ രണ്ടെണ്ണത്തിന് അടച്ചിരിക്കുന്നു, ഒരാൾ ഒരെണ്ണത്തിന് അടച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇത് കണ്ടപ്പോൾ അവിശ്വസനീയമായിട്ട് ഒന്നും തന്നെ തോന്നിയിട്ടില്ല. അതേപോലെ പക്ക എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട്, അതായത് നോട്ടറി വക്കീൽ അറ്റസ്റ്റ് ചെയ്ത് 500 രൂപ ഫീസും നമ്മുടെ അടുത്ത് നിന്ന് അവിടെ നിന്ന് ഈടാക്കിക്കൊണ്ടാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചിരുന്നത്. അത് അന്നത്തെ ദിവസം ക്ലിയർ ആകാഞ്ഞിട്ട് വീണ്ടും രണ്ടാമത്തെ ദിവസം വീണ്ടും മീറ്റിംഗ് വെച്ചിട്ടാണ് നമ്മൾ പോയി ചെയ്തെല്ലാം റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്.
ഈ അനന്തകൃഷ്ണൻ്റെ ശബ്ദ സന്ദേശത്തിൽ അത് കേൾക്കുമ്പോൾ ആ ഗ്രൂപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡീലർമാർ തരുന്ന നിർദ്ദേശങ്ങളൊക്കെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുമെന്നാണ് അനന്തകൃഷ്ണൻ്റെ വോയിസ് മെസ്സേജിലൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ വിശ്വസിച്ചു?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഒരു അവിശ്വസനീയമായിട്ട് നമുക്കൊന്നും തോന്നുന്നില്ല. കാരണം നമ്മളുടെ മുമ്പിൽ വെച്ച് തന്നെ അവിടെ 100-600ഓളം എണ്ണം പറഞ്ഞ പോലെ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു.
അന്ന് അനന്തകൃഷ്ണൻ ഉണ്ടായിരുന്നു അവിടെ?
അനന്തകൃഷ്ണൻ ഉണ്ടായിരുന്നു. പുള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും അവിശ്വസനീയമായിട്ട് നമുക്കന്നൊന്നും തോന്നിയിട്ടില്ലായിരുന്നു.
ഇപ്പം എത്ര രൂപയാണ് അടച്ചതെന്ന് പറഞ്ഞത് സ്കൂട്ടറിന്?
ഞാൻ 60,000 രൂപ, 60,000 രൂപ ഇപ്പം ഓഗസ്റ്റ് 14-ാം തീയതി അടച്ചതായിരുന്നു ഞാൻ.
എത്ര നാളായി അടച്ചിട്ട്?
ഓഗസ്റ്റ് 14-ാം തീയതി.
അപ്പോൾ ആ പണം നഷ്ടപ്പെട്ട രീതിയാണ്.
നഷ്ടപ്പെട്ട കാരണം വെച്ചാൽ ഇപ്പോൾ ഈ 3-4 ദിവസമായിട്ട് ഇതേ വാർത്തകൾ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു രണ്ടാഴ്ച മുമ്പ് വരേക്കും കിട്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതിനൊരു ഡിസംബർ ഫസ്റ്റിൽ തന്നെ ഇതെന്തോ ഒരു ചെറിയ തട്ടിപ്പാണെന്ന് നമ്മുടെ മറുനാടൻ മലയാളിയിലൂടെ ആ ചാനലിലൂടെ ഈ ഒരു വാർത്ത വന്നപ്പോൾ ഇവരെ ഇതുപോലെ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞു ഒന്നും പേടിക്കണ്ട, അതൊക്കെ പല ചാനൽ റേറ്റിങ്ങിന് വേണ്ടി കൊടുത്തോണ്ടിരിക്കുന്നതാണ് അവർ അവകാശപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഓർത്തു, ഒരിക്കലും ഓർത്തില്ല. വീണ്ടും ഇതേ ഡേറ്റ് മുന്നിൽ മുന്നിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ
നിങ്ങളെ പരിചയപ്പെടുത്തിയ ആളുകളുടെ അടുത്ത് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ സ്കൂട്ടർ കിട്ടാൻ വൈകുന്നത്, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അവരോട് അന്വേഷിച്ചപ്പോൾ അവരെന്താണ് മറുപടി നൽകിയത്?
അവർ ഇതേപോലെ നമുക്ക് മോട്ടിവേഷനായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്നും പേടിക്കേണ്ട, ഞങ്ങളെല്ലാവരും ഇതിൽ തന്നെ ഉള്ളവരല്ലേ, അത്രയും പേര് അവിടെ ഉണ്ടായിരുന്നല്ലേ, ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ കിട്ടും എന്നറിഞ്ഞപ്പോൾ എല്ലാവരും വിശ്വസിച്ചു പോയി. അത്തരത്തിലുള്ള പ്രലോഭനങ്ങളായിരുന്നു അനന്തകൃഷ്ണന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ കൂടെയുള്ള ആളുകളിൽ നിന്നും ഉണ്ടായതെന്നാണ് സലീമും ഒപ്പം തന്നെ എരുമേലി സ്വദേശിനിയും പറയുന്നത്. ഏതായാലും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പണം അടയ്ക്കുകയും ചെയ്തു, അതേസമയം അവർ ആഗ്രഹിച്ച വസ്തു കിട്ടുകയും ചെയ്തിട്ടില്ല. ഇനി എന്ത് ചെയ്യും എന്നറിയാതെ വിഷമിക്കുകയാണ് ഇവർ. പക്ഷേ അതിലും ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇവർ മുഖാന്തരം ഈ ഒരു കാര്യത്തിലേക്ക് വന്ന ആളുകളുണ്ട്, അവരുടെയും പണം നഷ്ടപ്പെട്ട പോലെയാണ്. അപ്പോൾ അവർ പണം ചോദിക്കുന്നത് ഇവരോടാണ്. ഇവർ അവർക്കെന്ത് മറുപടി നൽകുമെന്ന ഒരു ബുദ്ധിമുട്ട് കൂടി ഇവർ നേരിടുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.